നമസ്കാരം, Zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 1199 1200 വർഷത്തെ വിഷു ഫലം എന്താണ് പുണർതം നക്ഷത്രക്കാർക്ക് എന്നൊന്ന് പരിശോധിച്ച് നോക്കാം. കുംഭശനി മേടവ്യാഴം 1199 മീനമാസം 31-ാം തീയതി ശനിയാഴ്ച ഉദിച്ച് 35 നാഴിക 6 വിനാഴിക്ക് മകയിര നക്ഷത്രവും ശുക്ലപക്ഷ ഷഷ്ടി തിഥിയും പന്നിക്കരണവും ശോഭനനാമ നിത്യചന്ദ്രാർക്ക യോഗവും കൂടിയ ദിവസം മിഥുനക്കൂറിൽ തുലാലഗ്നത്തിൽ അഗ്നിഭൂതോദയത്തിലാണ് ഈ വർഷത്തെ മേഷവിഷു സംക്രമം വരുന്നത്. പുണർത നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ നല്ല അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാൻ പറ്റിയൊരു വർഷമാണ്. കാരണം പുണർത നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അതിശൽക്കമാണ് ഈ വർഷത്തിൽ. അതിശൽക്കം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിലുള്ള അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ടാണ് സാധിക്കുക. അപ്പോൾ അതിശൽക്കത്തിന് അഭീഷ്ടകാര്യങ്ങൾ പൂർത്തീകരിക്കാനായിട്ട് സാധിക്കും. വളരെ കാലമായിട്ട് മനസ്സിലാഗ്രഹിച്ചിരുന്ന കാര്യങ്ങളൊക്കെ പ്രാവർത്തികമാക്കാനായിട്ട് സാധിക്കുന്നൊരു സമയമാണ്. അത് നല്ല രീതിയിലുള്ള ദൈവാധീനം ഉണ്ടാകുന്നൊരു വർഷമാണ്. അതേപോലെ തന്നെ 14 രൂപ നമ്മൾക്ക് വരുമാനമുണ്ടാകുമ്പോൾ 6 രൂപയെ ചിലവ് വരൂ, അതല്ലെങ്കിൽ 8 രൂപയെ ചിലവ് വരൂ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പകുതിയോളം ചിലവിനേക്കാൾ ഒരു രണ്ടരട്ടിയോളം വരുമാനം ഉണ്ടാക്കാനായിട്ട് കഴിയുന്ന ഒരു വർഷമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സാമ്പത്തികമായിരിക്കുന്ന രീതിയിൽ നല്ല നേട്ടങ്ങൾ ഉണ്ടാക്കാനായിട്ട് സാധിക്കും. സാമ്പത്തികമായിരിക്കുന്ന നേട്ടങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും എന്ന് പറയുമ്പോൾ വരുമാനത്തിൽ നല്ല വർധനവുണ്ടാകുമ്പോൾ ബാക്കി എല്ലാ മേഖലകളിലും അതിനനുസരിച്ചുള്ളൊരു അഭിവൃദ്ധി ഉണ്ടാകും. കുടുംബക്കാരുമായിട്ടൊക്കെ നല്ല ബന്ധത്തിൽ ഈ വർഷത്തിൽ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ നല്ല സുഹൃത്ത് ബന്ധങ്ങൾ നിലനിർത്തിക്കൊണ്ട് പോകാനായിട്ട് സാധിക്കും. തൊഴിലെടുക്കുന്നിടത്ത് സഹപ്രവർത്തകരുമായിട്ട് ബന്ധപ്പെട്ട് നല്ല രീതിയിൽ പോകാനും സ്ഥാനക്കയറ്റം പോലുള്ള കാര്യങ്ങളുണ്ടാകാനും മേലുദ്യോഗസ്ഥന്മാരുടെ പ്രീതി നേടാനും സാധിക്കുന്നൊരു വർഷമാണ്. അപ്പോൾ ഈ രീതിയിലുള്ള അനുകൂലമായിരിക്കുന്ന ഗുണങ്ങളൊക്കെ അനുഭവിക്കലും പുണർത നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 45 നാഴിക വരുന്നത് മിഥുനക്കൂറിലാണ്. ശേഷം 15 നാഴികയാണ് കർക്കിടകക്കൂറിലുള്ളത്. അപ്പോൾ മിഥുനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഭാഗ്യാധിപതി സ്വക്ഷേത്ര ബലവാനായി നിൽക്കുന്നു എന്ന് പറയുന്നൊരു ഗുണമുണ്ട്. കർക്കിടകക്കൂറുകാർക്ക് ഭാഗ്യാധിപതി അഷ്ടമത്തിലാണ്. കർക്കിടകത്തിൽ 15 നാഴികയുള്ളൂ. എന്നാൽ സർവാഭിഷ്ട സ്ഥാനത്ത് വ്യാഴം സഞ്ചരിക്കുന്ന സമയമാണ്. അപ്പോൾ ആ രീതിയിലൊക്കെ അനുകൂലമായിരിക്കുന്ന ഗുണങ്ങളും ദൈവാധീനം പോലെയുള്ള കാര്യങ്ങളൊക്കെ പരിപൂർണമായിട്ടുള്ളതുകൊണ്ട് പുണർത നക്ഷത്രക്കാർ നല്ല രീതിയിലുള്ള ഉയർച്ചയിലേക്ക് എത്തിച്ചേരുമെങ്കിലും വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്ക്, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുകയും അതേപോലെ തന്നെ കർക്കിടകക്കൂറുകാർ ശനീശ്വരനെ നീരാജനം വഴിപാട് ചെയ്യുകയും ദേവീക്ഷേത്രത്തിൽ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാട് ചെയ്യുകയൊക്കെ ചെയ്താൽ ഈ വർഷത്തിൽ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ കൂടുതൽ ഉയർന്ന പൊസിഷനിലേക്ക് എത്തിച്ചേരാനും ദാമ്പത്യ സംബന്ധമായിരിക്കുന്ന സുഖം അനുഭവിക്കാനും സാധിക്കുന്നതാണ്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.